ഇന്ത്യക്ക് പ്രൗഢിയും പ്രതാപവും സമ്മാനിച്ച, മറ്റേത് ഭരണകൂടത്തിനും അവകാശപ്പെടാനാവാത്ത സമാനതകളില്ലാത്ത ഭരണം നടത്തിയ മുഗൾ സാമ്രാജ്യത്തിന്റെ ഒൻപതാമത്തെ ഭരണാധികാരിയാണ് മിർസ മൊഹിയുദ്ദീൻ ബേഗ് മുഹമ്മദ് ഖാൻ എന്ന ജഹന്ദർ ഷാ. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് വരെ അദ്ദേഹം രാജ്യം ഭരിച്ചു. പിന്നീട് വന്ന പത്താമത്തെ ചക്രവർത്തി ഫറൂഖ് സിയാറാണ് മുഗൾ സാമ്രാജ്യം ഭരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് വരെ അദ്ദേഹം രാജ്യം ഭരിച്ചു. ഇന്ത്യൻ ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച മുഗൾ സാമ്രാജ്യം വലിപ്പത്തിലും സമ്പത്തിലും മൂന്നിരട്ടിയായി. നീതിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാത്ത ഭരണാധികാരികളായിരുന്നു ഇന്ത്യ ഭരിച്ചത്. അതുകൊണ്ട് തന്നെ മുഗൾ സാമ്രാജ്യത്തിലെ ചില പ്രഭുക്കന്മാർക്കും സഹോദരങ്ങൾക്കും അതൊരു പടലപ്പിണക്കങ്ങൾക്ക് തന്നെ കാരണമായി. ശില്പചാരുതകൾ മാത്രമല്ല, കലകളോടും കടുത്ത സ്നേഹമായിരുന്നു മുഗളന്മാർക്കേറെയും. അതുകൊണ്ട് തന്നെ ഊർജ്ജസ്വലമായ സാംസ്കാരിക നവോത്ഥാനത്തിന് അതൊരു വലിയൊരു സംഭാവന നൽകുകയും ചെയ്തു. കവികളുടെയും സംഗീതജ്ഞരുടെയും വിവിധ പാശ്ചാത്തലങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും വലിയൊരു സങ്കേതം തന്നെയായിരുന്നു മുഗൾ സാമ്രാജ്യത്തിന്റെ കൊട്ടാരങ്ങൾ. സമൂഹത്തിൽ മൗലിക അവകാശങ്ങളും കർത്തവ്യങ്ങളും പരിചയപ്പെടുത്തിയതാണ് മുഗളന്മാരും സുൽത്താൻമാരും ഈ നാടിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന. മാനവിക സ്വാതന്ത്ര്യം എന്തെന്നും അവരാണ് ഇന്ത്യയെ പഠിപ്പിച്ചത്. മുസ്ലിം ഭരണകാലത്തുണ്ടായ പുരോഗതിയുടെ ഏറ്റവും വലിയ മകുടോദാഹരണങ്ങളാണ് ഈ നാടിൽ പരിലസിച്ചു നിൽക്കുന്ന ഏറ്റവും വലിയ ശില്പചാരുതകൾ.